ന്യൂ ലുക്ക് കണ്ടോ? എന്താന്ന് വല്ലതും മനസ്സിലായോ? നമ്മളിപ്പോ നാട്ടിൽ തന്നെയാ കേട്ടോ. എല്ലാ ഐഡിയ ഉണ്ട് ആർക്കെങ്കിലും? നമ്മുടെ മാവേലി സ്റ്റോർ ആ കാനഡയില്. മക്കളെ എല്ലാരും അറിഞ്ഞോ? നമ്മുടെ മാവേലി സ്റ്റോർ കാനഡയിൽ, അതും വാൻകോവറില് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നു. എല്ലാരും ഓടിവായോ മാവേലി സ്റ്റോറിലേക്ക്. പേര് കേൾക്കുമ്പം തന്നെ ഒരു വലിയൊരു സന്തോഷം തോന്നില്ലേ? നമ്മൾ നാട്ടിലാണെന്നുള്ളൊരു ഫീലിംഗ് വരുന്നില്ലേ? മക്കളെ ഓടിപ്പോയി മാവേലി സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചോണ്ട് വരാമോ എന്ന് നമുക്കിനി പറയാമല്ലോ. നമ്മുടെ മാവേലി സ്റ്റോർ വാൻകോവറിലുണ്ടല്ലോ. ഒരു സൈഡ് മുതൽ അങ്ങോട്ട് Ammakkili പറയാൻ തുടങ്ങാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ട്രോലി മുതൽ എല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. അയ്യോ, കയ്യിൽ ചുമന്നോണ്ട് പോകണമല്ലോ ഇതൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഒന്നിന് നമ്മൾ വേറൊരു കടയിൽ നമ്മുടെ ആൾക്കാർക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. അത്ര സാധനങ്ങളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇവിടെ നമ്മുടെ അടിപൊളി ചേന ഇരിക്കുന്നുണ്ടോ. ഞാൻ വന്ന കാലം മുതൽ ഇവിടെ ചേന തിരക്കുന്നു, പക്ഷെ കിട്ടിയില്ല. ഇപ്പൊ ഓണത്തിന് പോലും ഞങ്ങൾ ചേന തിരക്കി നടന്നപ്പം ഞങ്ങൾക്ക് കിട്ടിയത് എന്താണെന്നറിയാമോ? നമ്മുടെ മധുരക്കിഴങ്ങില്ലേ, അതുപോലത്തെ ഒരു സംഭവം. കാണുമ്പോൾ മധുരക്കിഴങ്ങ് തന്നെ അതേപോലെ മധുരം, പക്ഷെ അത് വെന്ത് കഴിയുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്. അതായത് ചേനയുടെ ഒരു രുചിയുമില്ല കേട്ടോ. അതുകൊണ്ട് ഇനി നമുക്ക് പേടിക്കണ്ട, നമ്മുടെ മാവേലി സ്റ്റോറുണ്ട്, ചേനയൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ നാടൻ കുത്തരി, അതായത് ചുമന്ന നമ്മുടെ നാടൻ മട്ടേരി എന്ന് പറയും, പാലക്കാടൻ മട്ട എന്ന് പറയും, എല്ലാം ഉണ്ട് കേട്ടോ. കൊപ്ര, തേങ്ങ, മല്ലി, മുളക് എന്ന് വേണ്ട സകല സാധനങ്ങളും ഉണ്ട്. നമ്മുടെ നാട്ടിലെ മാവേലി സ്റ്റോറിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ഉള്ളത് വാൻകോവറിലുള്ള നിങ്ങളെല്ലാവരും നേരെ ഓടിപ്പോയിക്കോ മാവേലി സ്റ്റോറിലേക്ക്. നമ്മുടെ പുട്ടുകുറ്റി, നമ്മുടെ അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ച്, തേങ്ങ തിരുമാൻ ചേരവ വരെ ഉണ്ട് കേട്ടോ. എന്ന് വേണ്ട സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല വെള്ളം കുടിക്കാൻ കൂജ, നല്ല മണ്ണിന്റെ, അതായത് നല്ല തണുപ്പാന്ന്. പക്ഷെ ഇവിടെ തണുപ്പിന്റെ ആവശ്യമില്ല, വെയിൽ കാലത്ത് അത് ഉപയോഗിക്കാം. അപ്പച്ചട്ടിയുണ്ട്, ഇടിയപ്പം പിഴിയുന്നത് എല്ലാം ഉണ്ട്. ഇഡ്ഡലി പാത്രം, കുക്കർ എന്ന് വേണ്ട സകല സാമഗ്രികളും അവിടെ ഉണ്ട്. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളിന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാവേലി സ്റ്റോറ് നമ്മുടെ വാൻകോവറിൽ ഡെൽറ്റയിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നു. നേരെ പോവുക, നമുക്ക് വേണ്ടി സാധനങ്ങളെല്ലാം വാങ്ങിക്കുക, എല്ലാം ഉണ്ട് കേട്ടോ. അയ്യോ, കാനഡയിലാണല്ലോ, നമുക്ക് ചില സാധനങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ലല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ചേന മുതൽ പച്ചമാങ്ങ മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ പറഞ്ഞ നമ്മുടെ വൻപയറുണ്ടല്ലോ, വൻപയർ ഞങ്ങളിവിടെ നോക്കി തിരയാത്ത ഒരു കടകളുമില്ല, പക്ഷെ കിട്ടി ഞങ്ങൾക്ക് ഈ കടയിൽ. ഞാൻ കണ്ട ഉടനെ അതാണ് എടുത്തത് ആദ്യം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും വൻപയർ ഇവിടെ കിട്ടത്തില്ലെന്ന്. വൻപയർ കിട്ടും, പക്ഷെ വെള്ള കളർ, അതിന് നമ്മുടെ ആ ബ്രൗണിൻ്റെ അത്രയും ടേസ്റ്റേ വരത്തില്ല. അതാ ഞാൻ ഇവിടെ തിരക്കി നടന്നു എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ നാട്ടിലെ അതാ പായസത്തിൻ്റെ മിക്സുകൾ, ഗോതമ്പ് കൊണ്ടുള്ള പായസം, അടപ്രഥമന് എല്ലാ മിക്സുകളും ഉണ്ട്. ഇന്നലെയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഗ്രാൻഡ് ഓപ്പണിങ് ഇന്നലെ കഴിഞ്ഞു. സകല സാധനങ്ങളും നമ്മുടെ മാവേലി സ്റ്റോറിലുണ്ട്. നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ അധികം ആളില്ലായിരുന്നു, ഒരു നാലഞ്ച് പേരെ ഉള്ളായിരുന്നു. പക്ഷെ ഞങ്ങളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നിറയെ ആൾക്കാർ വരാൻ തുടങ്ങി. ഞായറാഴ്ചയല്ലേ, എല്ലാവരും പതുക്കെ വരത്തുള്ളൂ കേട്ടോ. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ, നമ്മുടെ മാവേലി സ്റ്റോർ.